ഹലോ എവരിവൺ, ഞാൻ മാസ്മാൻ. അങ്ങനെ ഞാനും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ തന്നെ നല്ലൊരു കണ്ടന്റും കിട്ടി. നമ്മുടെ ജാസിയാണ് കണ്ടന്റ്. നിങ്ങളെന്തായാലും ഈ video ഒന്ന് കാണുക.
അത് ഞാൻ ഒരാൾ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഒരു മില്യൺ അടിച്ച ഒരു പെൺകുട്ടി വന്നിട്ട്.
ആ ഒരു മില്യൺ അടിച്ച.
ഞാൻ ആലോചിക്കുന്നത് ഇവർക്കിങ്ങനെ കാണിക്കാൻ ഒരു ഉളുപ്പില്ലെന്നാണ്. ഒരു വ്യക്തിയെ, അതിപ്പോൾ ആണായാലും പെണ്ണായാലും, പേഴ്സണലി വിളിച്ച് തൻ്റെ നഗ്നത പ്രദർശിപ്പിച്ച ഇവരാണോ സ്ത്രീ അല്ല സ്ത്രീയാണ് സ്ത്രീ ആവണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്? ലേശം ഉളുപ്പുണ്ടെങ്കിൽ ഈ പണി ചെയ്യോ? എൻ്റെ അഭിപ്രായത്തിൽ ജാസിക്ക് ഇതിലും നല്ലതൊരു തുണി ഉരിഞ്ഞ് video എടുത്ത് ഷെയർ ചെയ്യുന്നതായിരുന്നു. അതാകുമ്പോൾ ആളുകളെ വീഡിയോ കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, എല്ലാവർക്കും ഷെയർഡ് video ആയിട്ട് കിട്ടുമല്ലോ. ജാസിയോട് എനിക്ക് വ്യക്തിപരമായിട്ടൊരു പ്രശ്നമില്ല. ആണാവണോ പെണ്ണാവണോ എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്. അതിപ്പം അതുപോലെ ജീവിക്കുന്ന എത്രയോ നല്ല ആളുകൾ നമ്മളുടെ ഇടയിലുണ്ട്. അവരെ കൂടി പറയിപ്പിക്കും ജാസിയെ പോലുള്ളവർ. ആദ്യം ഗർഭിണി, പിന്നെ സർജറി, എന്തൊക്കെ ബഹളായിരുന്നു. അവസാനം പവനായി വെറും സിലിക്കൺ ബോണ്ട മാത്രം. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. നിങ്ങൾക്കെൻ്റെ video ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. ഒരു നാൾ മാസ് കഴിക്കും. അപ്പോൾ എല്ലാവരോടും ഗുഡ് ബൈ.